ഹലോ, അപ്പം നല്ല അടിപൊളി ഫേസ് പാക്കാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. നമ്മുടെ കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു തരം ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതിനാകെ കൂടി രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഒന്ന് നമ്മുടെ ഫ്ലാക്സ് സീഡും ഒന്ന് നമ്മുടെ അരിപ്പൊടി. ഈ രണ്ട് സാധനങ്ങളുടെയും എഫക്റ്റ് അടിപൊളിയാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാലോ. അപ്പം ഞാനത് ഓൾറെഡി ഒരു ഹെയർ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു സാധനത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഫ്ലാക്സ് സീഡ് നമ്മുടെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് അതൊരു ജെല്ലാക്കി എടുക്കുക. തണുക്കുമ്പോൾ ഓൾറെഡി അത് ജെല്ലായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ജെല്ലിലേക്കാണ് അരിപ്പൊടി മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചധികം നാളായി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഫേസ് പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിലും ഒറ്റ ദിവസം യൂസ് ചെയ്തിട്ട് പിന്നെ നിർത്താൻ പാടില്ല. നമുക്കിത് ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കുക. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോഴേക്കും വലിയൊരു ചേഞ്ച് ഉണ്ടാവും മാത്രമുള്ള മാജിക്കൊന്നും ഒറ്റ ഫേസ് പാക്കിലൂടെ. നമ്മളെല്ലാ ഫേസ് പാക്കുകളായാലും ഹെയർ പാക്കുകളായാലും കുറച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുക. അപ്പോഴാണ് നമ്മുടെ സ്കിന്നിന് തന്നെ നല്ലൊരു ചേഞ്ച് ഉണ്ടാവുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചധികം നാളായി യൂസ് ചെയ്യുന്നതൊക്കെ നല്ലോണം ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. നമ്മുടെ സ്കിൻ ഒട്ടും ഡ്രൈ ആക്കുന്നില്ല കേട്ടോ. എനിക്ക് ചില സമയത്ത് എൻ്റെ സ്കിൻ ഡ്രൈ ആവും, ചില സമയത്ത് നോർമലായിരിക്കും. അപ്പോൾ എൻ്റെ സ്കിൻ ഒട്ടും ഡ്രൈ ആവുന്നില്ല, നല്ല സോഫ്റ്റ് ആവും, നല്ല ഗ്ലോ ആവുന്നുണ്ട് കേട്ടോ. എൻ്റെ മുഖത്ത് ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ മെൻസസ് ടൈമിൽ വരുന്ന ചെറിയ പാടുകൾ, അതൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്ന എനിക്ക് പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാക്കിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ജെൽ ടൈപ്പ് ആയ കാരണം ഫേസിൽ ഇങ്ങനെ വഴുക്കി വഴുക്കി പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവും, ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഫേസിൽ സുഖമായിട്ട് ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഞാൻ ഫ്ലാക്സീഡ് പൊടിച്ചൊന്നുമില്ല, ഞാൻ ആ ജെല്ലെടുക്കനെ അങ്ങനെ ഡയറക്റ്റ് ഇടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ലൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടുതൽ ഇട്ടിട്ട് അങ്ങനെ നമ്മുടെ കറക്റ്റ് ആ ഒരു ഇതിൽ എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഫേസ് പാക്ക് ആണെങ്കിൽ നല്ലൊരു ചേഞ്ച് തോന്നിയൊരു ഫേസ് പാക്കാണ്. പ്രത്യേകിച്ച് അങ്ങനെ വലിയ പൈസയുടെ ചിലവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ നല്ലൊരു ചേഞ്ച് തന്നെ ഉണ്ടാവും കേട്ടോ. എനിക്ക് നല്ലോണം ഫീൽ ചെയ്ത കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അമ്മയുടെ നൈറ്റൊക്കെ അടിച്ച് മാറ്റിയിട്ടാണ് ഈ വക പാക്കുകളൊക്കെ എടുത്തിടാറ്. അപ്പോൾ എനിക്കൊരു നല്ല കംഫർട്ട് സോണിലാണ് ഞാൻ. ഓൾറെഡി ഒരു ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാൻ ഇതിന് ശേഷമുള്ളൊരു ചേഞ്ച് ഞാൻ ഇടണമെന്ന് വിചാരിച്ച് ഞാനത് മറന്നുപോയി. ലാസ്റ്റ് ഒരു കുഞ്ഞൊരു ക്ലിപ്പ് മാത്രമാണ് കേട്ടോ എൻ്റെ ഉള്ളത്, ഞാനത് മറന്നുപോയി ഫേസൊക്കെ കഴുകുന്ന സമയത്ത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി, കുറച്ചധികം നാളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.